ചിത്രത്തിൽ കോൺ എയുടെ അളവ് കാണുക. നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്, അതായത് ത്രികോണം ABC, അതിൻ്റെ ഒരു ബാഹ്യകോണും തന്നിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് കോൺ എ ആണ് കാണേണ്ടത്. ഇതിനായി കോൺ ബി തന്നിട്ടുണ്ട് 60 ഡിഗ്രി, ഈ ബാഹ്യകോൺ തന്നിട്ടുണ്ട് 130 ഡിഗ്രി. കോൺ എ കാണണം. ഈ കണക്ക് ചെയ്യാൻ നമുക്ക് ഈ നിയമം ഉപയോഗിക്കാം. ഒരു ത്രികോണത്തിലെ ഒരു ബാഹ്യകോണിൻ്റെ അളവ് അതിലെ ആന്തരവിദൂര കോണുകളുടെ തുകയ്ക്ക് തുല്യം. ഒരു ത്രികോണത്തിലെ ഒരു ബാഹ്യകോണിൻ്റെ അളവ്, ഇതാണ് ബാഹ്യകോൺ. അപ്പോൾ ഒരു ത്രികോണത്തിലെ ഒരു ബാഹ്യകോണിൻ്റെ അളവ് എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? അതിലെ ആന്തരവിദൂര കോണുകൾ. ഈ ത്രികോണത്തിലത്തെ ഇത് ബാഹ്യകോണാണ്. ആന്തര കോണുകൾ ഏതാ? എ ബി ഈ ഭാഗത്ത് ഈ സി എന്നുള്ള കോണും, ഇതാണ് ആന്തര കോണുകൾ. പക്ഷേ ഇവിടെ പറയണത് എന്താ? ആന്തരവിദൂര കോണുകൾ. ഇത് ബാഹ്യകോണാവുമ്പോൾ ഇത് ആന്തര സമീപ കോണാണ്, ഇത് തൊട്ടടുത്ത കോണാണ്. അപ്പോൾ ബാഹ്യകോണിൻ്റെ അളവ് ആന്തരവിദൂര കോണുകൾ ഏതൊക്കെയാണ്? ഇത് രണ്ടെണ്ണമാണ്. ഇത് കാരണം ബാഹ്യകോണിനോട് ചേർന്ന് കിടക്കുന്ന കോണാണ്. അപ്പോൾ ആന്തരവിദൂര കോണുകൾ ഇതാണ്. അപ്പോൾ ഇതെന്താ നിയമം? ഒരു ത്രികോണത്തിലെ ബാഹ്യകോണിൻ്റെ അളവ് ആന്തരവിദൂര കോണുകളുടെ തുകയ്ക്ക് തുല്യം. ഇത് രണ്ടും കൂട്ടിയ എയും ബിയും കൂട്ടിയ ഈ കോണ് കിട്ടണം. അപ്പോൾ ഇവിടെ 60 വന്നാൽ അവിടെ എത്രയായിരിക്കും? 70 ആയിരിക്കും. അപ്പോൾ 60ഉം 70ഉം കൂട്ടിയാൽ 130 വരുള്ളൂ. ഉത്തരം കോൺ എയുടെ അളവ് 70 ഡിഗ്രി.